സദ്ഗുരു ശരണം. അപ്പൊ നമ്മുടെ എല്ലാം എല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ ഗുരുവാണികൾ 290 എണ്ണം, നമ്മൾ ഏകദേശം 290 ഗുരുവാണികൾ നമ്മുടെ Gurudharma Samrakshana Sangham എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഗുരുവാണികളെ സംഘടനയുടെ വിവിധ ആൾക്കാർ, ഭരണസമിതിയിലും മെമ്പേഴ്സുമായിട്ടുള്ള ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ ഉത്തമ വിശ്വാസികളായിട്ടുള്ളവരുടെ ആ ഒരു കൂട്ടായ പ്രവർത്തനം മൂലം Shorts ആയിട്ട് ഡെയിലി എന്നും രാവിലെ 6 മണിക്ക് കൃത്യമായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് പരിമിതി എന്ന് പറഞ്ഞാൽ 3 മിനിറ്റിനുള്ളിലാണ് ഗുരുവാണികളുടെ നമുക്ക് യൂട്യൂബ് അനുവദിച്ചിരിക്കുന്ന ഷോർട്സിന്റെ സമയം. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുരുവാണികളുടെ 100-ാമത്തെ ഗുരുവാണിയാണ് നാളെ ഇറങ്ങാൻ പോകുന്നത്, 100-ാമത്തെ Shorts. അപ്പോൾ അത് എല്ലാവരും അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഒട്ടനവധി വ്യാജ ഗുരുവാണികൾ ഉള്ളത് കൊണ്ടാണ് ഗുരുവിന്റെ തനതായ ശബ്ദത്തിൽ നമ്മൾക്ക് ഗുരുവാണികൾ അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നത്. ഗുരുവിന്റെ പേരിൽ ഒട്ടനവധി വ്യാജ ഗുരുവാണികൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് എല്ലാവരെയും അറിവിലേക്കായിട്ട് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് അതും തനതായ ഗുരുവിന്റെ ശബ്ദത്തിലുള്ള ഗുരുവാണികൾ സംഘടന അപ്ലോഡ് ചെയ്യുന്നത്. അത് ഒട്ടനവധി വിശ്വാസികളുടെയും ഒട്ടനവധി സംഘടനയുടെ നേതൃത്വം നിർവഹിക്കുന്നവരുടെയും കൂട്ടായ പരിശ്രമത്തിലാണ് അത് നടന്നു പോകുന്നത്. അപ്പൊ 100-ാമത് ഗുരുവാണി ഇറങ്ങുന്നതിന്റെ സന്തോഷവും അത് തന്നെയല്ല, സംഘടന എല്ലാ രീതിയിലും ആത്മീയപരമായും ഭൗതികപരമായും നിയമപരമായിട്ടും നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. കാരണം ഗുരുക്കന്മാർ ഒരിക്കലും അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ ഭൗതികമായിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ വാക്കുകൾ, വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം എന്നുവെച്ചാൽ വാക്കുകൾ കൃത്യമായിരിക്കും, സത്യമായിരിക്കും. ആ വാക്കുകളെ വിശ്വസിച്ച് ജീവിക്കുന്നവർക്കാണ് ഗുരുവിന്റെ പാത പിന്തുടരാൻ പറ്റുന്നത്. അല്ലാത്തതൊക്കെ എന്ന് പറഞ്ഞാൽ വ്യാജ എന്ന് വെച്ചാൽ ഒട്ടനവധി ആൾക്കാർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്, ഗുരുക്കന്മാർ കള്ളമേ കള്ളമല്ല സത്യം പറയാറില്ലെന്ന് മാറ്റി മാറ്റി പറയുന്നു. അതൊക്കെ അവരുടെ തെറ്റായ ജൽപ്പനങ്ങളായിട്ട് തള്ളിക്കളയുക. നമ്മുടെ സംഘടന എന്ന് വെച്ചാൽ ഗുരുവിന്റെ ഭൗതികപരമായ നന്മകളെക്കുറിച്ച് ഈ ലോകത്തിന് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ആശയത്തെ അപജയപ്പെടുത്തുന്നവരെ സ്വാർത്ഥ താല്പര്യമായ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ നാളെ ഇറങ്ങുന്ന
100-ാമത് ഷോർട്സിന്റെ 100-ാമത്
ഗുരുവാണിയാണ്. അതെല്ലാവരെയും അറിയിക്കുന്നതോടൊപ്പം ഇതിന് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, അതുപോലെ കേൾക്കുന്ന എല്ലാവർക്കും, പ്രപഞ്ചത്തിലെ എല്ലാവർക്കും നന്മ, എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഗുരുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സദ്ഗുരു ശരണം.